വിൻഡോ വരും, ബാക്ക് വൈപ്പർ വരും.
ആ, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ.
എനിക്ക് തോന്നുന്നു 11-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടി.
യെസ്, അതെ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ പോളിഷൊക്കെ ചെയ്ത് വെച്ചായിരിക്കും അല്ലേ?
എല്ലാം നമ്മുടെ വണ്ടി ഷോറൂമിലുള്ള വണ്ടികളെല്ലാം പോളീഷും കാര്യങ്ങളും നമുക്ക് കസ്റ്റമർക്ക് കൊണ്ടുപോയാൽ ഒന്നും വണ്ടിയിൽ ചെയ്യാണ്ടാവില്ല.
ആ അതെ അതെ അതെ. എണ്ണ അടിക്കുക ഓടുക.
ഇനി കസ്റ്റമർ എന്തെങ്കിലും നോട്ടിഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മളെ ഷോറൂമിൽ നിന്ന് അത് ചെയ്തു കൊടുക്കും.
ആ, എണ്ണ അടിക്കുക ഓടുക, വേറെ ഒന്നും ചെയ്യണ്ട.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ?
ഡീസൽ ഒന്നുമില്ല, ആസ് ഓഫ് now ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അതെ, നിങ്ങൾ ചെക്ക് ചെയ്താണല്ലോ അല്ലേ?
ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയിൽ ചെയ്ത വണ്ടിയാണ്. അതെ.
AMT ആണ് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൈലേജിൽ 15-നുള്ളിലൊക്കെ പ്രതീക്ഷിക്കാം. 12 മുതൽ 15 എന്തായാലും കിട്ടും. അതുപോലെ തന്നെ സീറ്റ് കവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ RXZ ആണ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 14.5 ലക്ഷം റുപ്യക്ക് കസ്റ്റമറുടെ പേരിൽ നമ്പറാക്കി കൊടുക്കാം.
ആ, ഇവിടെ നമ്പറായി കൊടുക്കും.
നമുക്ക് അവരെ RT ഓഫീസിൽ നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
14,50,000 രൂപ.
50,000 രൂപ. ഇത് നമുക്ക് 5.5 ലക്ഷം റുപ്യക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ റൈഡോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പുതുപുത്തൻ Showroom. ഇത് ഓപ്പൺ ആയിട്ട് കുറഞ്ഞ സമയമായിട്ട് നമ്മുടെ ചാനലിലാണ് ആദ്യമായിട്ട് വീഡിയോ വന്നത്. അപ്പോൾ ഇവരുടെ ഒരു എപ്പിസോഡ് ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുടെ കയറി കണ്ടോളൂ. അതിനകത്ത് കുറേയധികം ചെറിയ ഡീസൽ വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതാ നിരന്ന് കിടക്കുന്ന ടൊയോട്ടയുടെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ആഡ് ചെയ്ത് തരാം. അതുപോലെ തന്നെ വേറെയും കുറേ വണ്ടികളോട് അവൈലബിൾ ആണ്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേ തന്നെയാണ്. ആ റോഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ആർക്കും വേണമെങ്കിലും വളരെ ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി ഉള്ളത് നോക്കി മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വിലക്കുറവുള്ളത് നോക്കി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യം കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ വന്നാൽ പണി കിട്ടും. അപ്പോൾ ആ ഒരു വിലക്കുറവ് അതിലങ്ങ് പോയി കിട്ടുള്ളൂ. അപ്പോൾ അത് കാര്യമില്ല. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കി എടുക്കുകയാണെങ്കിൽ യാതൊരു പണിയും കിട്ടില്ല. സമയലാഭം, ധനലാഭം, അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോട്ടോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ല വണ്ടികളൊക്കെ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഇതൊന്ന് കാണുമ്പോൾ അവർക്കും എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ കൂടെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് വണ്ടിയെ കുറച്ച് ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഷെരീഫ് ഖാണ്. ഷെരീഫ് ഖാ, വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണം.
Thank you, thanks a lot. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇനാഗുറേഷൻ കഴിഞ്ഞേ ഉള്ളൂ.
ആ ആ
അപ്പോൾ നമ്മൾ ഇനീഷ്യൽ സെയിലൊന്നും വലിയ പ്രോഫിറ്റ് മാർജിൻ ഇടാതെ പെട്ടെന്ന് കസ്റ്റമറെ ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ.
ആ ആ മാക്സിമം വില കുറച്ച് കൊടുക്കുക അല്ലേ?
അതെ, എക്സാക്ട്ലി, തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറേ വണ്ടികൾ കാണിച്ചു തരാനുണ്ട്. കുറേ ടൊയോട്ട വണ്ടികളുണ്ട്, അതുപോലെ തന്നെ മാരുതിയും അതുപോലെ ഒരുവിധം എല്ലാ ബ്രാൻഡിന്റെ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഡീസൽ വണ്ടിയുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ കളക്ഷൻ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 100 പ്ലസ് വണ്ടി, 100 പ്ലസ് വണ്ടി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടീൻ്റെ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഷെരീഫാനെ കോൺടാക്ട് ചെയ്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ കഥ പറയുന്നില്ല, ഓവർ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേഗം ആ വണ്ടികളൊന്ന് കാണാം. ഷെരീഫ് അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് അൾട്ടോ മുതൽ പ്രീമിയം വരെ കാണിച്ചു കൊടുക്കാം അല്ലേ?
നമുക്ക് ബെൻസ് BMW വരെ കാണിച്ചു കൊടുക്കാം, എല്ലാം കാണിക്കാം.
ആ, എല്ലാം കാണിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു വാഗണർ അല്ലേ?
വാഗണർ VXI വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്.
മോഡലോ?
മോഡൽ 2011,
11ആണ്. ഇത് ഓടിയത് എത്രയാ?
89 ഓടിയിട്ടുള്ളൂ, with company service record.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
VXI ആണ്. 4 പവർ വിൻഡോ വരും, ബാക്ക് വൈപ്പർ വരും.
ആ, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ.
എനിക്ക് തോന്നുന്നു 11-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടി.
യെസ്, അതെ,
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം കാണിച്ചു തരാം. നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറൊക്കെ എനിക്ക് തോന്നുന്നത് കമ്പനി സീറ്റ് അല്ലേ ഇത്?
കമ്പനി സീറ്റാ അത്.
പക്ഷെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ.
കീറലോ?
കിലോമീറ്റർ ആണ് അതിന്റെ ഹൈലൈറ്റ്.
ആ, 89 ഓടിയിട്ടുള്ളൂ അല്ലേ? അതൊക്കെ ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
100%.
പിന്നെ മാരുതി അല്ലേ അല്ലേ, എവിടെ പോയാലും കിട്ടും.
എവിടെ പോയാലും കിട്ടും അതിന്റെ ഹിസ്റ്ററി.
ഇതിന് ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഒന്നുമില്ല, ആസ് ഓഫ് now ഒന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എന്തെങ്കിലും മൈനർ ഏതെങ്കിലും ചെറിയ ഗ്ലാസോ ഒരു ക്വാർട്ടർ ഗ്ലാസ് എന്തെങ്കിലും മാറിയിരിക്കണമെങ്കിൽ അത് ക്ലെയിമിൽ മാറുന്ന, മേജർ അല്ല.
ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഓരോ വണ്ടിക്കും സ്പെസിഫിക് ആയിട്ട് പറയണ്ടല്ലോ കേട്ടോ.
ആ, അത് ചില നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോ, ഇനിയിപ്പോൾ പ്രശ്നം വേണ്ട, ആൾക്കാർ കേട്ടോട്ടെ.
ആ ഓക്കെ, ശരി.
ഓക്കെ, ഇതെന്തായാലും ഇതിലിപ്പോൾ ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, നല്ലൊരു 100% ക്ലീൻ വണ്ടി.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
2,50,000 രൂപയ്ക്ക് 11 മോഡൽ വാഗണർ ഫുൾ option, നല്ല നീറ്റ് വണ്ടി അല്ലേ?
VX, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. അത് നിങ്ങൾ നോക്കിക്കോളൂ, മാക്സിമം നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന അത്രയും ലോൺ കയറ്റി തരും.
അതെ അതെ.
അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ?
ഇതും 2011 ആൾട്ടോ.
11 ആണല്ലേ?
ആ,
അത്യാവശ്യം ഇതും നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ 11-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എനിക്കൊന്ന് നിങ്ങൾ പോളിഷൊക്കെ ചെയ്ത് വെച്ചായിരിക്കും അല്ലേ?
എല്ലാം നമ്മുടെ വണ്ടി ഷോറൂമിലുള്ള വണ്ടികളെല്ലാം പോളീഷും കാര്യങ്ങളും നമുക്ക് കസ്റ്റമർക്ക് കൊണ്ടുപോയാൽ ഒന്നും വണ്ടിയിൽ ചെയ്യാണ്ടാവില്ല.
ആ അതെ അതെ അതെ. എണ്ണ അടിക്കുക ഓടുക.
ഇനി കസ്റ്റമർ എന്തെങ്കിലും നോട്ടിഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മളെ ഷോറൂമിൽ നിന്ന് അത് ചെയ്തു കൊടുക്കും.
ആ, എണ്ണ അടിക്കുക ഓടുക, വേറെ ഒന്നും ചെയ്യണ്ട.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ. അപ്പം എന്തായാലും ഇത് നല്ല വൃത്തിയുള്ളൊരു അൾട്ടോ ആണ്. പിന്നെ 11 മോഡലാന്ന് പറഞ്ഞു. ഇതിൻ്റെ കിലോമീറ്ററോ?
ഇത് 79,000 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ജെനുവിനാ?
ആ, ജെനുവൻ 100%.
ആ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻ്റ് ഒക്കെ വളരെ കുറവായിരിക്കും. പഴയ വണ്ടിയാണെങ്കിൽ പോലും ഇതിന് കംപ്ലൈൻറ്റ് കുറവാണല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 1.40.
1.40, 11 വണ്ടി അല്ലേ?
ആ, ഇതിനൊന്നും വലിയ ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അജോക്കെ ചെറിയ മാറി വെച്ച പൈസ ഒക്കെ കൊടുക്കുന്ന വണ്ടികളാണ്.
ആ അല്ല, നമ്മുടെ ആൾക്കാർ ചെറുതെന്തെങ്കിലും അവരെണ്ണ പൈസയിൽ കുറച്ച് കൊടുക്കണം.
എന്തെങ്കിലും. അതെ, അത് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ലോൺ കയറാൻ പറ്റുമെങ്കിൽ കയറ്റി തരും. എന്തായാലും വൃത്തിയുള്ള അൾട്ടോ നോക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇതാ ഒരു ഡസ്റ്റർ ഉണ്ടല്ലോ.
ഡസ്റ്റർ ഇത് വന്നിട്ട് 2017 മോഡലാണ്.
ആ,
85-ല് RXL.
RXL.
ആ,
എനിക്ക് തോന്നുന്നു ഈ RXL ആണെങ്കിൽ തന്നെ ഇതിൽ ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവൂലേ?
RXL ആകുമ്പം ഇതിന് മെയിൻ്റനൻസ് കുറവായിരിക്കും, മൈലേജ് കൂടും.
അല്ല, ഞാൻ പറഞ്ഞത് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവൂലേ?
ആ, അത് അവൈലബിൾ ആണ് എല്ലാം.
ആ അതെ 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 അതെ.
ഇത് മിഡ് ഓപ്ഷൻ വണ്ടിയാണ്.
ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അലോയ് വീൽ അടക്കം ഉണ്ടല്ലേ?
ആ, RX, അത് RXL വരുന്നതാണ്, കമ്പനി വരുന്നതാണത്.
അതെ അതെ. ഈ റെഡ് കളറിൻ്റെ ഈ ഒരു സംഭവമൊക്കെ കമ്പനി വരുന്ന, ആ റെഡ് കളറിൻ്റെ ഒരു എഴുത്തൊക്കെ കമ്പനി തന്നെ വരുന്ന.
ഏതാണ്? അതെ, ഇതെല്ലാം കമ്പനി വരുന്ന കോഫി കളറിന് വരുന്ന
അതെ അല്ലേ? ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണേ.
ഡീസൻ്റ് ആയിട്ട് ചെയ്താണ്.
അതെ അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു കുറ്റവും പറയാനില്ല. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് 75,000 കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? കാരണം ഏകദേശം ഒരു 16-17ഒക്കെ മൈലേജ് കിട്ടൂലേ?
ഇത് 18 കിലോമീറ്റർ കിട്ടും. ഡീസൽ RXLD ആണ്,
അടുത്ത് കിട്ടും അല്ലേ? ആ, അതായത് ഹൈവേയിലൊക്കെ ഒരു 18 പ്രതീക്ഷിക്കാം.
18 കിട്ടും.
ഓക്കെ, 85 ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കുറയും.
പിന്നെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്.
അതെ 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 അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് 7 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
7 ലക്ഷം രൂപ അല്ലേ?
അതെ അതെ അതെ.
7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2017 മോഡലുണ്ടെന്ന് ആലോചിക്കണം. ഡസ്റ്റർ നല്ല നീറ്റ് വണ്ടി, ഒരു സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല.
RXL KL 9 പാലക്കാട് രജിസ്റ്റർ വണ്ടി.
ആ, ഇനിയിപ്പോൾ ടയർ കാണിച്ചില്ല എന്ന് വേണ്ടതാ, നല്ല പുത്തൻ ടയറും കിടപ്പുണ്ട് കേട്ടോ.
റിനോൾട്ടിന്റെ അലോയ് വീലാണ്.
അതെ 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 അതെ. 7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ.
കൊടുക്കാം നമുക്ക്.
ആ, അത്രയും കിട്ടും അല്ലേ?
7 ലക്ഷം ലോണും കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്. ആ,
ഒരു ഡസ്റ്ററും കൂടി കാണിച്ചു തരാം. ഇത് നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇതാണെങ്കിലോ?
ഇത് 2016 മോഡൽ RXZ, അതായത് ഇതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടി, ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക് ആണ്, അതും ഡീസൽ.
അതെ, ഡീസൽ.
അടിപൊളി. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി മോഡൽ കൂടിയ ഒരു 16 മോഡൽ വണ്ടി ഇവിടെ ഉണ്ട്.
ആ,
ഇത് ഓടിയത് എത്രയ്ക്കാ?
ഇത് 1.46 ഓടിയിട്ടുണ്ട്.
ആ, കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, ഓടിയുണ്ട്.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ?
ഡീസൽ ഒന്നുമില്ല, ആസ് ഓഫ് now ഒരു കംപ്ലൈന്റും ഇല്ല.
ആ, അതെ.
ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്ത വണ്ടിയാണ്.
നിങ്ങൾ ചെക്ക് ചെയ്താണല്ലോ അല്ലേ?
അതെ.
AMT ആണ് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൈലേജ് 15-നുള്ളിലൊക്കെ പ്രതീക്ഷിക്കാം. 12 മുതൽ 15 എന്തായാലും കിട്ടും. അതുപോലെ തന്നെ സീറ്റ് കവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ RXZ ആണ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ടല്ലേ?
അതെ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 7 ലക്ഷം രൂപയാണ്.
7 ലക്ഷം രൂപ.
കസ്റ്റമർക്ക് നമുക്ക് അപ്പോഴത്തെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
അതായത് 16 ഓട്ടോമാറ്റിക് വണ്ടിക്ക് നിങ്ങൾക്ക് വരുന്നത് 7 ലക്ഷം രൂപ തന്നെയാണ്. നീറ്റ് വണ്ടി, ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
RXZ ആണ്. ഒന്നുമില്ല, 100% ഇല്ല.
ഓക്കെ. എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് ആ ടാക്സിയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
അത് കാണിക്കാം, അത് കാണിക്കാം.
ഇത് ഏതൊക്കെ മോഡൽ TUV?
ഇത് Taxi ആണെങ്കിൽ കൂടി ഇത് ലൈഫ് ടാക്സ് ആണ്.
ആ
നമുക്ക് കസ്റ്റമർക്ക് ഇത് പ്രൈവറ്റിലും കൊടുക്കാം.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇത് ടാക്സി ഓടിയ വണ്ടിയല്ല, ഇത് BSNLന്റെ കോൺട്രാക്ട് വണ്ടിയാണ്.
അതെ അല്ലേ?
ആ,
ഇത് വേരിയന്റോ?
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് T8, അന്നത്തെ വേരിയന്റ്.
T8 ആണ്.
ഇപ്പൊ T10 മാർക്കറ്റിലുണ്ട്.
അതെ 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 അതെ
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്റീരിയർ ആച്ചു നോക്ക്, എല്ലാം നല്ലൊരു റെഡ് കളറിൽ ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല അടിപൊളി ഇന്റീരിയർ അല്ലേ? പിന്നെ ഇപ്പം നിലവിൽ ടാക്സി രജിസ്ട്രേഷൻ ആണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ആക്കി തരും.
ആ, ഇത് ഓൾറെഡി ഇതിന് ലൈഫ് ടാക്സ് 15 വർഷത്തേക്ക് ഉണ്ട് വണ്ടി.
ഒരു അതെ അതെ അതെ, അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, 100% ഒന്നുമില്ല.
അതെ അതെ അതെ, ഒരു റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 7 ലക്ഷം രൂപയാണ്.
7 ലക്ഷം രൂപ.
ആ, ഇത് 2018 മോഡൽ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 18, 18-ലെ ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഓപ്ഷൻ.
ഓക്കെ, എന്നാലും നിങ്ങൾ നോക്കിക്കോട്ടോ. നല്ല വൃത്തിയുള്ളൊരു TUV ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ല റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാ അല്ലേ?
അതെ, ഒരു ഓഫ് റോഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ അതെ. ഇനി ഈ XUV ആണെങ്കിലൊക്കെ?
ഇത് XUV 2012 single ഓണറിൽ വരുന്ന വെറും 1 ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി സർവീസ്, 14 രജിസ്റ്റർ, 12.
ആ, 14 രജിസ്റ്റർ.
ഇത് കമ്പനിയിലെ ഡെമോ വണ്ടിയായിരുന്നു.
ഓ അടിപൊളി. അതായത് അവർ ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ.
അതായത് ടെസ്റ്റ് ഡ്രൈവ് കൊടുത്ത വണ്ടി എന്നല്ല അതിൻ്റെ അർത്ഥം.
ആ, അല്ല അല്ല അല്ല, ഡെമോ വണ്ടിയായിരുന്നു.
ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ച വണ്ടി അല്ലല്ലോ, ഡെമോ വണ്ടിയാണ് അല്ലേ? അതെ അതെ. ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇപ്പോൾ ഇത് 12 ആണെങ്കിലും രജിസ്റ്റർ
ഇതിന്റെ ഇന്റീരിയർ ഫീച്ചറൊക്കെ കമ്പനി വരുന്നതാണ് അജു. ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട.
ആ ചെയ്യണ്ട, എല്ലാം ഉണ്ട്, എല്ലാം നല്ല അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്നത് അല്ലേ?
ഈ സീറ്റ് ആണെങ്കിലും എല്ലാം കമ്പനി വരുന്ന. അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ അന്നത്തെ.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ W8.
ആ, W8.
അതെ,
പിന്നെ അലോയ് വീൽസ് അടക്കം വരും അല്ലേ?
അലോയ് കമ്പനി വരുന്നതാണ്. ഇതിന്റെ എല്ലാ ഫീച്ചേഴ്സും കമ്പനി വരുന്നതാണ്.
അതെ അതെ അതെ.
പിന്നെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ, വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ഒന്നുമില്ല. അതെ, ഇത് 5.5 ലക്ഷം റുപ്യ.
ഇത് പ്രൈസോ? 5.5, 5.5 ലക്ഷം രൂപ നെഗോഷ്യബിൾ അല്ലേ?
ആ, നമുക്കൊരു ആൾമോസ്റ്റ് 4.75 ലക്ഷം രൂപ വരെ ലോണും കിട്ടും.
ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി രജിസ്ട്രേഷൻ കാലാവധി കിട്ടും അല്ലേ?
കിട്ടും. 14-ാം രജിസ്റ്റർ ചെയ്ത്.
14 ആയതുകൊണ്ട്. അതെന്തായാലും നോക്കിക്കോട്ടെ, വൃത്തിയുള്ള വണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഇതാ ഒരു ടാക്സി വണ്ടി കൂടി കാണിച്ചു തരാം. എർട്ടിഗയാണ് കേട്ടോ.
ആ, ഇത് ഈ എർട്ടിഗ ടാക്സി എന്ന് പറഞ്ഞാലേ ഞങ്ങൾക്ക് പ്രൈവറ്റിലേറെ ടാക്സിയാണ് കൂടുതൽ വണ്ടി പോകുന്നത്.
പക്ഷെ ടാക്സിക്കാർ ഒരുപാട് പേരില്ലല്ലോ.
ആ, അതായത് ഒരു ഇന്നോവയുടെ ഉപയോഗം. മൈലേജ് എന്നാൽ മൈലേജ് 22 കിലോമീറ്റർ.
ആ,
ഇത് ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡാ അല്ലേ?
അതായത് ടാക്സി ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി, 7 സീറ്ററുമാണ്, 7 സീറ്ററുമാണ്, ഡീസലുമാണ്, പോരാത്തതിന് ഹൈബ്രിഡും.
ഏറ്റവും ആപ്റ്റായിട്ടുള്ള വണ്ടി. അതെ, ഹൈബ്രിഡുമാണ്.
അതെ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ?
ഒന്നും റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. 2016 മോഡല്.
ഇന്റീരിയർ ഒന്നും മോശമൊന്നും, അതായത്
ഒന്നുമില്ല. അതായത് ഈ ടാക്സി വണ്ടികളുടെ ഇന്റീരിയർ എപ്പോഴും നന്നായിരിക്കും.
അതെ. പിന്നെ അതായത് ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത്, ഇത് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് കാര്യമായിട്ട് പണിയൊന്നും എടുക്കണ്ട. ഈ ടാക്സിക്കാരൊക്കെ എന്ന് പറയുമ്പോൾ കംപ്ലൈന്റ് ഇല്ലാത്ത വണ്ടികൾ മേടിക്കുക അല്ലേ?
അതെ, പിന്നെ ഇതിനെ കൊണ്ടുപോയി ഓടിച്ചാൽ മതി. GPS കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തുണ്ട്.
ആ, അതിനകത്തുണ്ടല്ലേ?
ആ, ഒന്നുമില്ല.
ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ലാത്ത നീറ്റ് വണ്ടി.
1 ലക്ഷം കിലോമീറ്റർ ഇതിന്റെ ടൈമിംഗ് ചെയിന് കാര്യങ്ങളെല്ലാം മാറിയതാ.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
മേജർ സർവീസ് മാറിയതാ. ഇത് നമുക്ക് 6.5 ലക്ഷം റുപ്യ.
6 ലക്ഷം രൂപ, 6.5 ലക്ഷം രൂപ.
അതെ, ആറര ആറര.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
ഇത് 16 ഹൈബ്രിഡ്.
16 ഹൈബ്രിഡ് അല്ലേ? ഓക്കെ, എന്തായാലും കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് ഒന്ന് രണ്ട്, അതായത് 1 ലക്ഷം കിലോമീറ്ററിന്റെ മേജർ സർവീസ് കമ്പനി ഫിനിഷ് ചെയ്ത വണ്ടിയാണ്.
1 2. കംപ്ലീറ്റ് പണിയെടുത്താ അടിപൊളി.
എല്ലാം ചെയ്തതാ.
അപ്പം എന്തായാലും നോക്കിക്കോട്ടോ, എർട്ടിഗ 2016 ടാക്സി വേണ്ട ഒരു കോൺടാക്ട് ചെയ്തോ. ശരിക്കും ഒരു കോമ്പാക്ട് SUVയിൽ നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ബോഡി ക്വാളിറ്റിയിലെ ഒരു രക്ഷയില്ലാത്ത വണ്ടി അല്ലേ?
അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള വണ്ടി.
ആ, പിന്നെ അതായത് കമ്പനി നിർത്തിയിട്ട് പോലും ആൾക്കാർ എടുക്കാൻ റെഡിയാണ് ഇപ്പോഴും.
അതെ,
ഇതേതാ മോഡല്?
2017 model, titanium plus top end.
ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, 6 എയർ ബാഗ് വരും.
ആ, 6 എയർ ബാഗ് വരും. അതുപോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
അലോയ്സൊക്കെ പിന്നെ കമ്പനി വരുന്നതല്ലേ.
അതെ അതെ. ഇത് ഓടിയത് എത്രയാ?
ഇത് 94,000 kilometre, Second ownership.
genuine. ആ,
ഇന്റീരിയർ ഒക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് ചെയ്ത് ആ സ്റ്റീരിയോ ഒക്കെ എക്സ്ട്രാ ചെയ്തതാ.
നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ ഇപ്പോൾ?
ആ സ്റ്റീരിയോ കൊടുക്കാം, എക്സ്ട്രാ എടുത്തിട്ട് വന്നാൽ മതി.
അതെ അതെ.
അതെ,
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാട്ടോ. അതായത് സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല പൈസ മുടക്കി ചെയ്തത് തന്നെയാണ്. എല്ലാ ഫീച്ചേഴ്സും വരുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അല്ലേ?
ആ ഓഡിയോ സിസ്റ്റം എക്സ്ട്രാ ചെയ്തതാണ്. ഇനി കമ്പനി ഓഡിയോ സിസ്റ്റം നമ്മളെ കയ്യിൽ ഇരിപ്പുണ്ട്, അതും കൂടെ കസ്റ്റമർക്ക് കൊടുത്തേക്കാം.
ആ ആ ഓക്കെ, നാലും പുതു പുത്തൻ ടയർ,
പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ. അതെ, ഒന്നുമില്ല.
ഇൻഷുറൻസും ഉണ്ടല്ലേ? ഒരു റീപ്ലേസും ഇല്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം. 7 ലക്ഷം രൂപയിൽ കുറച്ച് മാർക്കറ്റ് കിട്ടാത്ത വണ്ടിയാണ്.
അത് മാത്രമല്ല ലോണും കയറുമോ? Maximum full loan കയറും.
Loan full loan extra 50,000 വാങ്ങിച്ചു കൊടുക്കാം.
അടിപൊളി. അതായത് 50,000 രൂപ നിങ്ങൾക്ക് ക്യാഷ് അങ്ങോട്ട് വരും. ഈ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഡീസലാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, കോമ്പാക്ട് SUV അല്ലേ?
അതെ അതെ,
ഇനി ഇതാ സെയിം സാധനം ഒരു കോമ്പാക്ട് SUVയിൽ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാവരുടെയും ഇഷ്ടമുള്ള ഒരു വണ്ടി ബ്രസയാണ് അല്ലേ?
അത്യാവശ്യം നല്ല എൻക്വയറിയുള്ള കളർ അത് കേട്ടോ.
പിന്നെ ഇതേതാ മോഡല്?
2017 മോഡൽ ZDI ആണ്.
17 ZDI ആണല്ലേ?
ആ, അല്ല, പ്ലസ് വരുന്നില്ല.
ZDI plus അല്ല, അതുകൊണ്ട് ബട്ടൺ സ്റ്റാർട്ട് വരില്ല, ബട്ടൺ വരില്ല അല്ലേ?
ഇല്ല, ബട്ടൺ വരില്ല.
പക്ഷേ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ആണെങ്കിലും വേറെ കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ നമുക്ക് ഒറ്റനോട്ടത്തിൽ കാണുന്നില്ല. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ, എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യണം.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, 1,28,000 kilometre, Maruti service.
പിന്നെ ഇത് ഓടിയത് എത്രയാ? Maruti service ഉണ്ട് അല്ലേ? ഇതിൻ്റെ ഇന്റീരിയർ നോക്കിക്കോ, സീറ്റ് കവർ നല്ല വൃത്തിക്ക് തന്നെ ചെയ്ത സീറ്റ് കവറാണ്. അന്ന് വന്നതിൽ ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ അതെ,
സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 7,40,000.
7.40, 2017 വണ്ടി അല്ലേ?
അതെ, 17 മോഡല് ZDI.
ZDI. അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊക്കെ നോക്കിക്കോളൂ. അതേപോലെ തന്നെ ഈ ഡസ്റ്റർ ആണെങ്കിലോ?
ഇത് 2015 മോഡലാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ 1,10,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടിയാണ്.
1.10. ഈ 15-ൽ 1.10-ഒക്കെ ജെനുവിൻ ആയിരിക്കും വെക്കാം.
100%.
110-ഓ 85-ഓ?
ഇത് 85.
85 അല്ലേ?
ആ,
പിന്നെ ഒരുവിധം ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാണ് കിടക്കുന്ന വണ്ടികളുടെ എല്ലാം തന്നെ. ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ചെയ്താണല്ലേ?
റിവേഴ്സ് ക്യാമറ എല്ലാം എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ,
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ചെയ്തല്ലേ?
അതെ അല്ലേ? നല്ല പൈസ മുടക്കിയ സീറ്റ് കവറാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ?
ചെയ്താണ്, പൈസ മുടക്കി ചെയ്താണ്.
അതെ അതെ അതെ. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് 5.5 ആസ്കിംഗ് പ്രൈസ്.
15 വണ്ടി
ഒരു 5.30-ന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. അതെ,
5,30,000 രൂപ. അത് നെഗോഷ്യബിൾ ആവുമോ?
തീർച്ചയായിട്ടും വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്.
ആ, ചെയ്യാൻ പറ്റും അല്ലേ?
ആ,
നിങ്ങൾ ആലോചിക്കേണ്ടത് 15 മോഡൽ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ അതായത് സിറ്റി ആണെങ്കിലോ
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2014 SMT.
14 SMT അല്ലേ?
അതെ, SMT എന്ന് പറയുമ്പോൾ കമ്പനി സ്റ്റീരിയോ, 4 പവർ വിൻഡോ വരും, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ വരും, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
SMT എന്ന് പറയുമ്പോൾ 14-ല് ആ ആ ആ
അലോയ്സ് വരുന്നില്ല.
അതെ അതെ. SMT എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി, അങ്ങനെ കൂട്ടിയാൽ മതി കേട്ടോ.
അതെ,
പിന്നെ ഇതിൻ്റെ ഇത് ഡീസലല്ലേ?
ഡീസല്
ഈ ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഉറപ്പല്ലേ?
അത് 10-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാ.
അതായത് ഈ ഡീസൽ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടികളിലൊന്നാണ് ഇതും നമ്മുടെ അമേസ് ഒക്കെ അല്ലേ?
അതെ, അമേസ്, ജാസ്.
ആ, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. അതായത് ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റീറിംഗ് അല്ല സ്റ്റീരിയോ ഒക്കെ കമ്പനി ഫീൽഡായിട്ട് വരുന്നുണ്ട്. നോർമൽ ആണെന്നേ ഉള്ളൂ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ കൊടുക്കാം. 5 ലക്ഷം ലോണും വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ.
5 ലക്ഷം രൂപ. അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റി ഒന്നും എവിടെ അങ്ങനെ ഡീസൽ വണ്ടി കാണാത്ത, നിങ്ങളുടെ അടുത്ത് കുറേ എണ്ണം ഉണ്ടല്ലേ?
കിട്ടാൻ പാടാ, കിട്ടാൻ പാടാ.
അതെ.
നമ്മുടെ അടുത്ത് ഒരേ സെഗ്മെന്റിൽ തന്നെ മൂന്നും നാലും വണ്ടികളുണ്ട്.
അത് മോഡൽ ഏതെങ്കിലും പറഞ്ഞാൽ 14 SMT അല്ലേ?
ഇത് 2014 SMT. ആ,
ഓക്കെ. ഇത് വില എത്ര പറഞ്ഞേ?
ഇത് 5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു കൊടുക്കാം.
ഫുൾ ലോണിലല്ലേ?
ആ, ഫുൾ ലോണ് കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടിയാണേ.
KL 35 പാല വണ്ടി.
അതെ അതെ അതെ.
അതെ,
ഇനി അതാ സെയിം സാധനം ദാ ഒരെണ്ണം കൂടി കാണിച്ചു തരാം കേട്ടോ.
KL 22 Trivandrum വണ്ടി, 2015 V.
ആ, 15 B.
ആ, സൺറൂഫ് അല്ലാതെ എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടി.
അതെ അതെ. അലോയ് വീൽസ് ഒക്കെ കമ്പനി ഫീൽഡ് ആയിട്ട് വരും.
അതെ, ഇത് ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ? വരില്ല.
ആ,
ഇന്ത്യയിലൊക്കെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മോശം അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെയ്യേണ്ടതായിട്ടൊന്നും തന്നെ. ഇത് ഓടി എത്രയ്ക്കാ?
ഇത് ഓടിയിരിക്കുന്നത് 1,04,000 കിലോമീറ്റർ.
1,04,000.
ഒറ്റ ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ,
ഓക്കെ. അതിൻ്റെ ഓവറോൾ ബോഡി നല്ല നീറ്റാണ് കേട്ടോ.
അതിന്റെ കളറാണ് അതിന്റെ ഹൈലൈറ്റ്. കണ്ടില്ല നിങ്ങള്?
അതെ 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 അതെ. ഇത് ബ്ലാക്കും അല്ല, ബ്രൗണും അല്ല, ഗ്രേയും അല്ല,
ആ, അത് നമ്മൾ ഈ മലയാളത്തിലെ ചാണകപ്പച്ച എന്നൊക്കെ പറയുന്നൊരു കളറ്.
അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. നമ്മളെ വെള്ള വെള്ള ഇതിന്റെ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
അത് പറഞ്ഞല്ലോ, 1,20,000 കിലോമീറ്റർ. ആ, ഇത് 1.4 ഓടി.
1.20 ഓടിയിരുന്നു അല്ലേ? ഇത് 1.4 ഓടി. ഓക്കെ. എന്താ ഇത് 15 മോഡല് വി ആണ് കേട്ടോ.
അതെ, ഇത് വന്നിട്ട് നമ്മൾ 6 ലക്ഷം രൂപ കൊടുക്കാം.
വിലയോ? 6 ലക്ഷം രൂപ. ഓക്കെ. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് അടക്കം എല്ലാം ചെയ്ത് കൊടുക്കും.
എല്ലാ ലോണ് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 6 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി നല്ല അടിപൊളി ഒരു സിറ്റി, അതും ഡീസൽ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഇത് 15 16 രജിസ്ട്രേഷൻ ഉണ്ട് ഈ വണ്ടിക്ക്.
ഓക്കെ, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അതായത് ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ വേണ്ടി ഒരു ഓടി അല്ലേ?
ഇത് 2015. ഈ ഓഡിയുടെ പ്രത്യേകത ഒരു TN registration ആണ്.
ആ
ഈ തമിഴ്നാട്ടിൽ നമ്മുടെ ഇവിടുത്തെ ടാക്സ് കൂടുതലാണ്.
അതെ അല്ലേ?
പിന്നെ ഇത് നമ്മളെ നാട്ടിലോട്ട് മൈഗ്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ കേരളത്തിലായതുകൊണ്ട്.
അതെ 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 അതെ. ഇതിപ്പോൾ നിലവിൽ TN ആണ്.
ആ,
ടയർ ഭാഗങ്ങളൊന്നും മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല കട്ടയുണ്ട്. അതുപോലെ തന്നെ വേരിയൻ്റ് ഒക്കെയോ?
2015 മോഡലാണ്, Q5.
Q5 full ഓപ്ഷനാ?
അതെ. ആ, അല്ല, Q5-ല് ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കമ്പനി വന്ന സാധനങ്ങളാണ്, ഒന്നും ചെയ്തിട്ടില്ല. മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ആ, എല്ലാം വരുന്നത് പനോരമിക് സൺറൂഫാ വരിക,
അതെ അതെ അതെ. പിന്നെ പഴയ ഷേപ്പാന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് നമുക്ക് 20 ലക്ഷം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ്. 2015 മോഡലാ കേട്ടോ.
20 ലക്ഷം അല്ലേ?
ആ, അതെ
15 മോഡൽ. Q5 എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയല്ലേ?
അതെ, ഏറ്റവും പവർഫുൾ. ക്യൂ ഓടി ഉപയോഗിച്ച് കഴിഞ്ഞാലല്ലേ അതിന്റെ പവർഫുൾ അറിയുള്ളൂ.
ആ അതെ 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 അതെ. നല്ല രസമാട്ടോ ഉപയോഗിക്കാൻ. പിന്നെ വലിയൊരു മെയിൻ്റനൻസ് ഇല്ലാത്തൊരു വണ്ടിയാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പം എന്തായാലും ഇതാ Q5 ഒരെണ്ണമുണ്ട്, നോക്കിക്കോളൂ. ഇപ്പം എന്തായാലും നമ്മളെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ?
ആ ആ, ഒരുപാട് ഡീസൽ വണ്ടികളും പെട്രോൾ വണ്ടികളും കാണിച്ചു നമ്മൾ.
ആ കാണിച്ചു. അപ്പോൾ ഏതായാലും ഇവിടെ ഏകദേശം ഒരു 10-12 ഇന്നോവകളും അതുപോലെ തന്നെ ഒരു ഫോർച്യൂണറും ഉണ്ട്.
യെസ്. ആ, അതെ.
നമുക്ക് വേഗം കുറച്ച് ഡീറ്റെയിൽ പറഞ്ഞു, കാരണം ഒരുപാട് സമയമായി ഇപ്പം തന്നെ.
ആ, അതെ അതെ അതെ.
ഞാൻ കൂടുതൽ ഇന്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇതേതാ മോഡല്?
ഇത് 2016 സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ
2,22,000 കിലോമീറ്റർ ഓടിയുണ്ട്.
2,22,000 അല്ലേ? സെഡ് automatic.
NOC എടുത്തിട്ട് നമുക്ക് കസ്റ്റമറുടെ പേരിലോട്ട് നമ്പർ ആക്കി കൊടുക്കാം.
ആ എത്രയ്ക്ക് കൊടുക്കാം?
17.75 ലക്ഷം റുപ്യക്ക് നമുക്ക് ചെയ്യാം.
ആ സെഡ് ഓട്ടോമാറ്റിക് ഇന്നിപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന വണ്ടിയാ അല്ലേ?
സെഡ്, അതെ. അതായത് ഇന്ന് 32 ലക്ഷം റുപ്യോളം വിലയുള്ള വണ്ടിയാണ്.
വിലയുള്ള വണ്ടിയാണ്. അതെ അതെ. ഈ വെള്ളയാണെങ്കിലോ?
ഇതും 2018 G4 plus ആണ്.
G4 plus അല്ലേ?
ആ, ഓൾമോസ്റ്റ് ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി.
അതൊരു വീൻ്റെ ഒരു ഇതിലേക്ക് വരും അല്ലേ?
ചെറിയ ഡിഫറൻസേ ഉള്ളൂ.
അതെ അതെ അതെ. ഇത് മോഡൽ ഏതാ പറഞ്ഞ? 2000 ആ
ഇത് 2018 ആണ്. കേരള വണ്ടി, KL 84-ലെ രജിസ്ട്രേഷൻ കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇനി ഓടിച്ചാൽ മതി.
ആ, ഒന്നും ചെയ്യാനില്ല. നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യും.
ആ ആ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 17.75 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ അത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ?
ആ, തീർച്ചയായിട്ടും കസ്റ്റമർ വന്നാൽ ചെയ്തു കൊടുക്കണമല്ലോ.
മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ. അതുപോലെ തന്നെ ഈ ക്രിസ്റ്റ ആണെങ്കിലോ?
ഇത് 2016 ആണ്.
16 ആണ്.
ആ, നല്ല അടിപൊളി വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? ആ
2,24,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ
ഇന്നോവയുടെ ഓട്ടം നോക്കണ്ട. ഇന്നോവ ഓടുന്നതിനനുസരിച്ചാണ് റോഡ് പ്രാക്ടീസ് കൂടുക കേട്ടോ.
അതെ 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 അതെ.
ആഹാ,
അത് മാത്രമല്ല ഈ വണ്ടിയൊക്കെ ഇന്നും അത്രയും ആൾക്കാർ എൻക്വയറി ചെയ്യുന്നൊരു വണ്ടിയാ അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 14.5 ലക്ഷം റുപ്യക്ക് കസ്റ്റമറുടെ പേരിൽ നമ്പറാക്കി കൊടുക്കാം.
ആ ഇവിടെ നമ്പറായി കൊടുക്കും.
നമുക്ക് അവരെ RT ഓഫീസിൽ നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
14,50,000 രൂപ.
50,000 രൂപ.
അടിപൊളി. അത് മാക്സിമം ലോണും കയറില്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2017 വണ്ടിയാണ്. G4 automatic, ആ സോറി, G4 manual.
ആ G4 manual അല്ലേ? ഇത് ഓടിയതോ?
ഇത് ഓടിയത് വന്നിട്ട് 1,07,000 കിലോമീറ്റർ.
1,07,000. വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, കാര്യമായ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല.
ആ, വണ്ടി ഒന്ന് പോളിഷ് ചെയ്യാനും കൂടി ഇല്ല.
പിന്നെ അതെ അതെ അതെ, അത്രയും ക്ലീനാ അല്ലേ?
പിന്നെ ആജു, ഇതെല്ലാം നമ്മൾ എടുത്ത് നമ്പർ ആക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓണർഷിപ്പ് കൂട്ടണ്ടല്ലോ.
ആ അതെ അതെ അതെ.
നമുക്ക് കസ്റ്റമറുടെ പേരിൽ ഡയറക്റ്റ് നമ്പർ ആക്കി കൊടുക്കാം.
ആ പിന്നെ വേറൊരു കേസും കൂടി ഉണ്ടോ?
ആ, 100%.
ഇതൊക്കെ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കൂലേ?
നമുക്ക് ടയോട്ടി കൊണ്ടുപോയിട്ട് പൈസ തന്നാൽ മതി.
ആ അതെ അതെ. ഇതെന്ത് വില വരും ഇവിടെ പേപ്പർ ആക്കിയിട്ട്?
ഇത് 15 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം, ആക്കി കൊടുക്കാം.
അതെ. ഇനി ഇതാ അതാ ഇന്നോവ.
ഇത് ഇത് 2016-ല് മൂന്ന് വണ്ടിയുണ്ട് നമ്മളെ കയ്യിൽ.
ആ, ഇതിപ്പോൾ ഫസ്റ്റ് വണ്ടി ഏതാ മോഡല്?
ഇത് വന്നിട്ട് ഇത് മൂന്നും 2016 G4 ആണ്.
ആ, ഓടിയതോ? ഇതെത്ര ഓടിയത്?
ഇതെല്ലാം ഇത് വന്നിട്ട് 1,76,000 കിലോമീറ്റർ.
1,76,000 അല്ലേ?
ആ
അപ്പം ഞാൻ ഈ പറഞ്ഞ വണ്ടികളുടെ ഒക്കെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. കാര്യമായ ഒരു പ്രശ്നവുമില്ല.
അതെ, ഒന്നും മാറിയിട്ടില്ല,
മെയിൻ ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ. ഓക്കെ, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലേ?
പക്ക.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 10 ലക്ഷം രൂപ കസ്റ്റമർ കൊടുക്കാം.
കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ വന്നിട്ട് 1,76,000 ജെനുവിൻ, 100%.
ജെനുവിൻ ഹിസ്റ്ററിയൊക്കെ കൊടുക്കാം.
എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ ഇഷ്ടം എടുത്ത് കൊടുക്കും കസ്റ്റമർ.
അതെ അതെ അതെ. ഇതും 16 തന്നെ അല്ലേ?
ഇത് 16 1.51 ഓടിയത്.
ആ, ഇതും ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ വണ്ടിയിലൊന്നും ഒരു ആക്സിഡന്റോ റിപ്പയറോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 10 ലക്ഷം രൂപ കൊടുക്കാം.
10 ലക്ഷം രൂപ, 16 വണ്ടി അല്ലേ?
അതെ, കസ്റ്റമറുടെ പേരിൽ നമ്പറാക്കി കൊടുക്കാം.
അതെ. ഇനി ഇതാ ഒരു ഗ്രേ കളർ ഉണ്ടല്ലോ, 16 തന്നെയാണ്.
ഇതും വന്ന് 2016. ആ, ഇത് ഓടിയിരിക്കണത് 2 ലക്ഷം കിലോമീറ്റർ.
ആ, 2 ലക്ഷം അല്ലേ?
അതെ, ഒന്നുമില്ല.
ഇതും റീപ്ലേസ് ഇല്ല. അടിപൊളി, നല്ല നീറ്റ് വണ്ടി കേട്ടോ എല്ലാം.
ആ
ഞാൻ പറഞ്ഞു ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ്. എനിക്ക് വീഡിയോ പെട്ടെന്ന്, അതായത് ഓവർ ലെങ്ത് ആവാണ്ട് തീർക്കാൻ വേണ്ടി നമ്മൾ വേഗം കാണിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും
ഈ കാരണം കോൺടാക്ട് ചെയ്താൽ full details with photos videos എല്ലാം അയച്ചു കൊടുക്കാം അല്ലേ?
നമുക്ക് അയച്ചു കൊടുക്കാം. ആ
നമ്പർ കൊടുത്തിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമുക്ക് 10 തന്നെയാ.
ഇത് നമുക്ക് 10 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, ഇത് 2009 V ആണ്.
ഇനി ഇതാണെങ്കിലോ? ആ, 9-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
9-ല് ഫുൾ ഓപ്ഷൻ വണ്ടി, ടൈപ്പ് 4-ലോട്ട് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
അത് നിങ്ങൾ ആലോചിക്കണം. ആ, കംപ്ലീറ്റ് ഫ്രണ്ടിലെ സാധനങ്ങൾ മാറിയതാണ്, തട്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് ഇതാണ്.
ആ, എന്ത് വില വരും?
ഇത് നമുക്ക് 5.5 ലക്ഷം റുപ്യക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
12 V അല്ല, 9 V, 9 V.
9 V Type 4 converted.
അതെ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, KL 84 registration കഴിഞ്ഞ വണ്ടി.
അതെ അതെ. ഇത് കിലോമീറ്റർക്ക് എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
ഇത് വന്നിട്ട് ഓടിയിരിക്കുന്നത് 1,93,000 കിലോമീറ്റർ.
ജെനുവിനാ?
ആ കിലോമീറ്റർ ജെനുവിനാണ്, കമ്പനി ഹിസ്റ്ററി കാണൂല.
കാണൂല.
ആ, കാരണം രണ്ടായിരത്തി അല്ല ജെനുവിനാണ്.
ആ, അത് അപ്പോൾ ജെനുവിനാണെന്ന് പറയണ്ട. ആ,
2009 വണ്ടിയൊക്കെ കമ്പനിയിൽ പോകുന്നതൊക്കെ പിന്നെ ഇതല്ലേ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റില്ലപ്പോൾ, പറ്റാത്തപ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
അതായത് നമ്മൾ മുന്നോട്ട് ഓടിയിട്ട് റിവൈൻഡ് ചെയ്തിട്ടില്ല,
ആ ആ, അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തതുകൊണ്ട് ചെക്ക് ചെയ്യുക.
നമ്മൾ ചെയ്തിട്ടില്ല. അതെ,
അതെ അതെ. എന്തായാലും ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2015 വണ്ടിയാണ്.
15ആണ്.
ആ, 2,39,000 കിലോമീറ്റർ ഓടിക്കണ.
ആ
കസ്റ്റമറുടെ പേരിലോട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് നമ്പറാക്കി കൊടുക്കാം.
ആ ആ, 9.5 ലക്ഷം രൂപ, 15 വണ്ടി അല്ലേ?
9.5 ലക്ഷം റുപ്യ. ആ അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നല്ല കിടിലിനൊരു ടൈപ്പ് 2.
വീട്ടിലെ 2016 KL 10-ലോട്ട് നമ്പറായ ഫോർച്യൂണർ 2 വീൽ ഓട്ടോമാറ്റിക്, 2016 മോഡൽ.
ആ, 16 അല്ലേ? 16 അല്ലേ? ഓ, നല്ല മോഡൽ കൂടിയ വണ്ടി കേട്ടോ. അത് ആ ഒരു വൃത്തിയ വണ്ടിയിൽ കാണാനുമുണ്ട്.
അതിന്റെ ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ. ഈ ഇന്റീരിയറിൻ്റെ ഒക്കെ ഫോട്ടോ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ, നിങ്ങൾക്ക് അയച്ചു തരും, എല്ലാ ഡീറ്റെയിൽസും തരും. എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
15,75,000 റുപ്യ കൊടുക്കാം. നമുക്ക് 14 ലക്ഷം റുപ്യ ലോണും വാങ്ങിച്ചു കൊടുക്കാം.
ആ, അടിപൊളി. 16 വണ്ടിയാണെന്ന് ആലോചിക്കണം. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ വന്നിട്ട് 1,82,000 കിലോമീറ്റർ ജെനുവിൻ.
ജെനുവിൻ അല്ലേ? ഒരു റീപ്ലേസും ഇല്ലാത്ത നല്ല വണ്ടി.
അതെ, ഒരു അൾട്ടോയുടെ പൈസ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ആ, അതെ അതെ. അപ്പോൾ ഇത്രയും കാണുന്ന വണ്ടികൾ, ഇത്രയും വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച വണ്ടികൾ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നത് കാരണം കോൺടാക്ട് ചെയ്തത് ഈ ടൊയോട്ടയുടെ ഇന്നോവയും ക്രിസ്റ്റയൊന്നും ഞാൻ ഡീറ്റെയിൽസ്, അതായത് ഇന്റീരിയർ ഒന്നും കാണിച്ചില്ല, ജസ്റ്റ് ഡീറ്റെയിൽ പറഞ്ഞു പോയത്, കാരണം വീഡിയോ ഓവർ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഏത് ഏത് വണ്ടിന്റെ എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ചോദിച്ചാൽ മതി, അല്ലേ?
അത് നമ്മൾ കസ്റ്റമറുടെ പേരിൽ നമ്പർ ആക്കിയിട്ട് ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ എടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കും. ഓക്കെ, മാക്സിമം ഡിസ്കൗണ്ട് ആക്കി തരാം. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു പുതിയ Showroom ഓപ്പൺ ആയതാണ്, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് നല്ല വണ്ടികളെ ഇവർ തരുള്ളൂ, മാക്സിമം റേറ്റും കുറച്ച് തരും. ഇനി മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തൊരു കയറി കണ്ട കുറേ ചെറുവണ്ടികൾ ഡീസൽ അതിനകത്തുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
കുറേ റീൽസ് വേറെ വന്നിട്ടുണ്ട്, കാണാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.